ഹലോ ഗൈസ്, നിങ്ങൾക്കെല്ലാം സുഖമാണോ? ഇന്ന് എന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കിയാലോ? ഞാൻ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് എന്റെ പഴങ്കഞ്ഞിയാണ് ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത്. അത് അത് ഞാനിപ്പോൾ കഴിക്കാൻ പോവാ. ചട്ടി പഴങ്കഞ്ഞിയുണ്ട്, ഇത് മുഴുവനും ഞാൻ കുടിക്കും. ഇത് എങ്ങനെയാക്കി അറിയോ? ആദ്യം കഞ്ഞി എടുത്തു, എന്നിട്ട് ഉള്ളി അരിഞ്ഞ് ഇട്ടു, എന്നിട്ട് മുളക് അരിഞ്ഞിട്ടു, കരിയാപ്പില ഇട്ടു, കഴിഞ്ഞു. അപ്പം ഞാൻ കുടിച്ച് കാണിക്കാത്. സൂപ്പർ സൂപ്പർ. എല്ലാരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ കൂട്ടുകാരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല കമൻറ്റ് ചെയ്യണേ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പഴങ്കഞ്ഞിയാണ്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ കുറച്ച് എന്റെ അനിയത്തിക്ക് കൊടുക്കാം. എങ്ങനെയുണ്ടല്ലോ? സൂപ്പർ സൂപ്പർ എന്നാണേ പറയണേ. സൂപ്പർ നടക്കി സൂപ്പർ എന്നാ സൂപ്പർ. എല്ലാരും ഇനി എല്ലാരും ഇങ്ങനെ ഫസ്റ്റായി ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്.